എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ നേതൃത്വത്തിൽ വിപുലമായ നിലയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു അമ്പതിനായിരം വനിതകൾ അമ്പതിനായിരം വൃക്ഷത്തൈ നടി പദ്ധതി ശ്രദ്ധേയമായി തൃക്കാക്കരയിൽ നടന്ന ചടങ്ങിൽ ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടനകർമ്മം നിർവഹിച്ചു മുൻ തലമുറ വളർത്തിയ ഫലവൃക്ഷങ്ങളിലെ ഫലവും അതുമൂലമുള്ള നന്മയും അനുഭവിക്കുന്ന നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ കടമയുണ്ടെന്ന് ഉമാ തോമസ് എം എൽ എ അഭിപ്രായപ്പെട്ടു എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയുടെ ആഭിമുഖ്യത്തിൽ പരസ്യ ദിനത്തോടനുബന്ധിച്ച വനിതാ സംഘങ്ങളുടെ നേതൃത്വത്തിൽ മുന്നൂറോളം ഗ്രാമങ്ങളിലായി അൻപതിനായിരം വൃക്ഷത്തേകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ അതിരൂപതാതല ഉദ്ഘാടനം നിർവ്വഹിച്ച് സംസാരിക്കുകയായിരുന്നു ഉമാ തോമസ് ജന്മദിനം വിവാഹ വാർഷികം പോലുള്ള ഓർമ്മ ദിനങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്നും ഉമാ തോമസ് ആഹ്വാനം ചെയ്തു തൃക്കാക്കര കരണാലയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ നഗരസഭാ കൌൺസിലർ റസിയ നിഷാദ് അധ്യക്ഷയായിരുന്നു കരുണാലയം സുപ്പീരിയർ സിസ്റ്റർ ലിനറ്റ് ചക്യത്ത ഭക്ഷ്യതേകൾ ഏറ്റുവാങ്ങി സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ എടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത സ്റ്റാൻലി സഹൃദയ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിബിയൻ മനയംപിള്ളി ചീഫ് കൺസൾട്ടന്റ് തോമസ് കടവൻ എന്നിവർ സംസാരിച്ചു പുതിയ തലമുറയ്ക്ക് പരിസ്ഥിതിയോടും മരങ്ങളോടും ആഭിമുഖ്യം വളർത്തുക നാടൻ ബലവൃക്ഷ ഇനങ്ങൾ പരമാവധി പ്രതിരിപ്പിച്ച ഭക്ഷ്യസുരക്ഷയും ശുദ്ധവായുവും ശുദ്ധജലവും ശുദ്ധഭക്ഷണവും ഉറപ്പാക്കുക ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അവബോധം പകരുക കാർബൺ ന്യൂട്രൽ ഗ്രാമങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മുന്നൂറോളം ഗ്രാമങ്ങളിൽ വീട്ടമ്മമാരുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പാക്കുന്നതെന്ന് സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ പറഞ്ഞു സംരക്ഷിക്കുക എന്ന കൂടി പരിസ്ഥിതി നല്ല നമ്മുടെ നാടിനും നമ്മുടെ ഒരു തലമുറയ്ക്കും അനുഗ്രഹമായി മാറുന്ന നല്ല വൃക്ഷങ്ങളായിട്ട് മാറട്ടെ എന്നുള്ള വലിയ കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് മുന്നൂറിലധികം വരുന്ന വില്ലേജുകളിൽ ഇതേ സമയം തന്നെ ഇന്ന് എൺപതിനായിരത്തിലധികം വരുന്ന പലവൃക്ഷതകൾ നടുകയാണ് ഒരു പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഏറ്റവും നല്ല വക്താവായിട്ടാണ് പ്രവർത്തകനായിട്ടാണ് രാഷ്ട്രീയ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇന്ന് കേരള സമൂഹം അനുസ്മരിക്കുക ഒരു പരിസ്ഥിതി പ്രവർത്തകർ എന്നറിയില്ല കാരണം അത്രമാത്രം ധീരമായിട്ടുള്ള നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത വലിയൊരു ന്യൂസ് ടൈം ന്യൂസ്